Padiyottuchal Lions Club, JCI Aravanchal, Peringome Fire and Rescue Station എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
Padiyottuchal Lions Club, JCI Aravanchal, Peringome Fire and Rescue Station എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു. അരവഞ്ചാൽ ഗവൺമെന്റ് UP school വിദ്യാർത്ഥികൾക്കാണ് കാഞ്ഞിരപ്പൊയിൽ പഞ്ചായത്ത് കുളത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം നൽകുന്നത്. ഉദ്ഘാടന യോഗത്തിൽ അരവഞ്ചാൽ JCI president Shaima Deepu സ്വാഗതം പറഞ്ഞു. അരവഞ്ചാൽ ഗവൺമെന്റ് UP school headmaster Rameshan master അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം പറഞ്ഞ ജെ സി ഷൈമ. കുട്ടികളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, അത് അതിമനോഹരമായൊരു കുളം അല്ലേ? ഇവിടെയുണ്ടല്ലോ. ഇത് നമ്മൾ 2 വർഷം മുമ്പ് ഈ നീന്തൽ പരിശീലന പരിപാടി ആസൂത്രണം ചെയ്ത് അന്ന് നടത്തിയത് നമ്മൾക്ക് ചൂരലിനപ്പുറമിലെ അട്ടോളില്ലത്തിന്റെ കുളത്തിലാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ മുമ്പത്തെ വർഷം പദ്ധതി വെച്ചിരുന്നു, ഒരു നീന്തൽ പരിശീലന പദ്ധതി. സർക്കാർ വിദ്യാഭ്യാസ പരിപാടിയിലെ ഭാഗമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നിർബന്ധമാണ്. കാരണം കേരളം ജലാശയങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. വേനൽക്കാലം കടുത്ത വരൾച്ച ഉണ്ടാകുമ്പോൾ പോലും മഴക്കാലം നമ്മുടെ ചുറ്റും ജലാശയങ്ങളുള്ളതാണ്.
Peringome Fire and Rescue Officer P V Prakashan മുഖ്യാതിഥിയായിരുന്നു.
രവീന്ദ്രൻ, മറ്റ് ജെസിഐയിലെയും ലയൺസ് ക്ലബിന്റെയും ഭാരവാഹികളെ, അംഗങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കറിയാം, മനുഷ്യനല്ലാത്ത എല്ലാ ജീവികളും ജനിച്ചിട്ട് ആദ്യം വെള്ളം കണ്ടാലും നീന്തും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നായ്ക്കുട്ടി അല്ലെങ്കിൽ പശുക്കുട്ടി, ഇങ്ങനെയുള്ള നമ്മൾ സാധാരണ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ജനിച്ചിട്ട് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരിക്കൽ വെള്ളം കാണുന്നത്, പുഴ കാണുന്നത്.
George Joseph Kongola, V P Nitish, Jayaprakash, Sindhu Jayaprakash, V Vaishakh, Padiyottuchal Lions Club president K Seenu എന്നിവർ പ്രസംഗിച്ചു. 30 കുട്ടികൾ നീന്തൽ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. M Jayesh Kumar, K Ratheesh, K Jayesh, U Abhinand എന്നിവരാണ് പരിശീലകർ.
പറയുന്നില്ല, നമുക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ആദ്യമായി ഈ പിന്നെ ഫയർഫോഴ്സിനോടും ജെസിഐനോടും പിന്നെ ലയൺസ് ക്ലബിനോടും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.